ഇതാണ് നേര്യമംഗലത്തിൻ്റെ സ്വന്തം കപ്പലണ്ടി. നമ്മുടെ നാട്ടിലും കപ്പലണ്ടി എന്നറിയപ്പെടുന്ന നിലക്കടല സമൃദ്ധിയായി വിളയുമെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. നേര്യമംഗലം ജില്ലാ കൃഷിത്തോട്ടത്തിലെ ക്യൂ ബ്ലോക്കിൽ നടത്തിയ നിലക്കടല കൃഷി നൂറുമേനിയാണ് വിളഞ്ഞത്. പ്രതീക്ഷിച്ചതിലും അധികം വിളവ് ലഭിച്ചതോടെ ജില്ലാ ഫാമിലെ ഉദ്യോഗസ്ഥർക്കും തൊഴിലാളികൾക്കും വിളവെടുപ്പ് ഒരു ഉത്സവ ദിനമായി മാറി. പറിച്ചെടുത്ത ചെടികൾ മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി അവിടെ വെച്ചാണ് നിലക്കടലകൾ വേർതിരിച്ചെടുക്കുന്നത്. നിലക്കടല കൃഷിയെക്കുറിച്ച് കൃഷി ഫാം സൂപ്രണ്ട് ജാസ്മിൻ തോമസ് വിശദീകരിക്കുന്നത് കേൾക്കാം.
നേര്യമംഗലം ജില്ലാ കൃഷിത്തോട്ടത്തിൽ ഫാം ഫെസ്റ്റിനോടനുബന്ധിച്ച് നമ്മൾ ഒരു കടലക്കൃഷി നടത്തിയിരുന്നു. നവംബർ മാസത്തിലാണ് നമ്മൾ ഇത് ചെയ്തിരുന്നത്. അപ്പം അതിൻ്റെ വിളവെടുപ്പ് നമ്മൾ ഇന്ന് നടത്തി. വളരെ നല്ല ഒരു റിസൾട്ടാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ നമുക്ക് ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള സീഡാണ് നമ്മൾ ഉപയോഗിച്ചിരുന്നത്. നമ്മുടെ ഈ ക്യൂ ബ്ലോക്കിലെ കോഴിത്തുരുത്തിലാണ് നമ്മൾ കടലക്കൃഷി ചെയ്തിരുന്നത്. ഇവിടുത്തെ മ മണ്ണെന്ന് പറയുന്നത് മണൽ കലർന്ന ഒരു മണ്ണാണ് നമുക്കിവിടെ ഉള്ളത്. അപ്പോൾ അത് കടലക്കൃഷി കൃഷിക്ക് വളരെ അനുയോജ്യമായിട്ട് നമുക്കിപ്പോൾ തോന്നുന്നു. വളരെ നല്ല രീതിയിൽ നമുക്കതിൻ്റെ ഈൽഡ് ലഭിച്ചിട്ടുണ്ട്. അത് തുടർന്നും ഉള്ള സീസണുകളിലും നമ്മൾ മെയിനായിട്ടും ഒക്ടോബർ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ് ഇത് കടലക്കൃഷി സാധാരണയായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഇനിയുള്ള സീസണുകളിലും അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുന്നതാണ്.
ഇനി മാടൻ വരട്ടെ.
പറിക്കണേന്റെ ഒക്കെ ചേട്ടൻ
വട്ടവട അങ്ങോട്ടൊക്കെ പോയാലേ കിട്ടുള്ളൂ.
അല്ല, അന്നേരം ഇന്ന് വീഡിയോ എടുക്കുമായിരുന്നു ജാസ്മിൻ. കാണണം സാറേ, ഞാൻ സാറ് വാങ്ങാൻ അങ്ങനെ കഴിഞ്ഞ ദിവസം.
ആ മഴ പെയ്തോണ്ടാ പെട്ടെന്ന് മുളച്ചു തന്നെ.
നമ്മൾ കഴിഞ്ഞ വർഷം നട്ടപ്പോ സീസൺ ശരിയാവാത്ത.
സെപ്റ്റംബർ ഒക്ടോബറിലൊക്കെ നടണം.
ഈ വലിയത് എടുക്കും അല്ലേ? വലുത് ഉണ്ടാവോ?
സാറെടുത്ത് വേണ്ടല്ല.
പുറം തൊലിയില്ലേ, അതുകൂടിയാണ് ഇന്ന്.
ആ, ഓക്കെ ഓക്കെ.